ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പ്രഭാതത്തിൽ നമ്മൾ ഉണർന്നെഴുന്നേറ്റ ഉടൻ നമ്മൾ കണി കാണേണ്ടുന്ന ചില വിശേഷമാർന്ന വസ്തുക്കളെക്കുറിച്ചാണ്. പ്രഭാതത്തിൽ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ നമ്മുടെ ദൃഷ്ടിയിൽ പതിയുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്നതായ കാഴ്ചകൾക്ക് ആ ഒരു ദിനം മുഴുവൻ നമ്മളെ സ്വാധീനിക്കുവാൻ സാധിക്കുമെന്നതാണ്. ഒരു ദിവസം നമ്മൾ ഏറ്റവും സന്തോഷത്തോടു കൂടി ഉറക്കം എഴുന്നേൽക്കുകയാണ് എങ്കിൽ ആ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വിജയം വരിക്കും എന്നുള്ളതാണ്. അപ്പൊ പണ്ട് മുതൽക്ക് വിശ്വാസ സംബന്ധമാർന്ന് നിലനിൽക്കുന്ന ഒരു സംഗതിയാണ് രാവിലെ എഴുന്നേറ്റ ഉടൻ നമ്മുടെ മനസ്സിനെ ഏറ്റവും പോസിറ്റീവാക്കി നിലനിർത്താൻ ചില വിശേഷ കാഴ്ചകൾക്ക് സാധിക്കുമെന്നുള്ളത്. അപ്പൊ അതെന്തൊക്കെയാണ്, അത് കാഴ്ച കണ്ടാൽ എന്താണ് നമുക്ക് ലഭിക്കുന്നതായ സൗഭാഗ്യം, ഗുണം, ഇതേക്കുറിച്ചെല്ലാമാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സാധാരണ നമ്മളെല്ലാവരും ആ ഒരു മേടമാസം ഒന്നാം തീയതി വരുന്ന ആ ഒരു പുലർകാലെ കൃഷ്ണവിഗ്രഹത്തിന് മുന്നിൽ ഒരുക്കി വെച്ചിട്ടുള്ള കൊന്നപ്പൂവും അതുപോലെ തന്നെ കണിവെള്ളരിയും ഒക്കെ തന്നെ കണി കാണാറുണ്ടല്ലേ. ആ ഒരു ദിനം തന്നെ നമുക്ക് എന്തോ ഒരു പ്രത്യേക ഐശ്വര്യമാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഈശ്വര ചിന്തയോടുകൂടി ആ ഒരു ദിനം നമ്മൾ ആരംഭിക്കുന്നത് കൊണ്ടും അതിനോടൊപ്പം തന്നെ വിശേഷമാർന്ന ചില വസ്തുക്കൾ അന്ന് നമ്മൾ ഉറക്കമെഴുന്നേറ്റ ഉടൻ കാണുന്നത് കൊണ്ടും നമ്മുടെ മനസ്സിൽ അത് സ്വാധീനം ചെലുത്തുന്നത് കൊണ്ടുമാണ് നമുക്ക് അന്ന് വളരെയധികം സന്തോഷവും ആ ഒരു ഉത്സാഹവും ശാന്തതയും ഒക്കെ തന്നെ തോന്നുന്നത്. അപ്പോൾ അതേ ഒരു ഫീല് വളരെ ലളിതമായിട്ട് നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഓരോ ദിവസവും എങ്ങനെ കൊണ്ടുവരാം, അതുപോലെ തന്നെ ഓരോ ദിവസത്തെയും നമ്മുടെ ജീവിത പുരോഗതിക്ക് വേണ്ടിയിട്ട് ഏറ്റവും എനർജറ്റിക് ആയിട്ട് പ്രവർത്തിക്കുവാൻ കണി കാണേണ്ടുന്നതായിട്ടുള്ള ചില പ്രത്യേക വസ്തുക്കളുണ്ട്. അവ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിനോടകം തന്നെ പല പല വീഡിയോകളിലൂടെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. സാധാരണ നമ്മൾ രാവിലെ പുലർകാലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ഒരു കണ്ണ് നമ്മൾ തുറക്കുന്നത് നമ്മുടെ കൈ കണി കണ്ടുകൊണ്ടാണ് അല്ലേ. നമ്മുടെ കൈ ഇങ്ങനെ രണ്ടും ചേർത്ത് പിടിച്ച് ആ ഒരു ഉള്ളം കൈ കണി കണ്ടുകൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. അങ്ങനെ കാണുന്ന സന്ദർഭത്തിൽ നമ്മൾ ഒരു ശ്ലോകവും ചൊല്ലാറുണ്ട്. കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലസ്ഥിതേ ഗൗരി പ്രഭാതേ കരദർശനം. അതായത് മഹാലക്ഷ്മി, ഗൗരി, അതുപോലെ തന്നെ സരസ്വതി ദേവി, ഈ മൂന്ന് ദേവതകളെയും നമ്മൾ നമ്മുടെ ആ ഒരു കരവലയത്തിനുള്ളിൽ കണി കണ്ട് ലക്ഷ്മി ദേവി പ്രതിനിധാനം ചെയ്യുന്ന ആ ഒരു സമ്പത്തിനെ കുറിച്ചോർത്ത്, ഗൗരി അല്ലെങ്കിൽ ആ ഒരു ശങ്കരി പ്രതിനിധാനം ചെയ്യുന്ന ഊർജോത്സാഹത്തെക്കുറിച്ചോർത്ത്, സരസ്വതി ദേവി പ്രതിനിധാനം ചെയ്യുന്ന അറിവ് അല്ലെങ്കിൽ ജ്ഞാനം, ഇതിനെക്കുറിച്ചെല്ലാം ഓർത്ത് ഇതിനെക്കുറിച്ചെല്ലാം ബോധവാനായിക്കൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നതല്ലേ. അപ്പോൾ ഒരു ദിവസം ഉറങ്ങി എഴുന്നേറ്റ ആ ഒരു പ്രഭാതത്തിൽ തന്നെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കുകയാണ്. നമുക്ക് സമ്പത്ത് വേണം, ഊർജോത്സാഹം വേണം, അറിവ് വർദ്ധിപ്പിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഒരു ചെറിയ ശ്ലോകം ജപിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിങ്ങനെ നിരന്തരമാകുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഓരോ ദിവസവും നമ്മൾ സമ്പത്തിന് വേണ്ടി പരിശ്രമിക്കും, ഊർജോത്സാഹത്തോടു കൂടി പ്രയത്നിക്കും, അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും പരിശ്രമിക്കും. അതുകൊണ്ട് നമ്മുടെ ഗൃഹത്തിൽ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട് എങ്കിൽ ആ ഒരു കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലസ്ഥിതേ ഗൗരി പ്രഭാതേകര ദർശനം എന്നുള്ള ആ ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ട് എഴുന്നേൽക്കാനായിട്ട് അവരെ പരിശീലിപ്പിക്കും. അപ്പൊ ഇത് പൊതുവിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് കൂടാണ്ട് നമുക്ക് മറ്റ് ചില വസ്തുക്കളും പ്രഭാതത്തിൽ കണി കാണാവുന്നതാണ്. അപ്പൊ അതെന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ അതിലൊന്നാമത്തേത് പൂർണ്ണ കുംഭമാണ്. അതായത് ജലം നിറച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കുടമാണ്. അപ്പൊ ഇതിനോടകം സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, ഒരു യാത്രയൊക്കെ പോകുമ്പോൾ ആ ഒരു ജലം നിറച്ച കുംഭവുമായിട്ട് എതിര് വരുന്ന അല്ലെങ്കിൽ ശകുനം വരുന്ന രീതിയിലൊക്കെ പല സിനിമകളിലും ചിത്രീകരിച്ചിട്ടുണ്ട് ഈ ഒരു വിശ്വാസം. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ ഉറക്കം എഴുന്നേറ്റ ഉടൻ ഈ ഒരു ജലം നിറച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പൂർണ്ണ കുംഭം, ആ നിറഞ്ഞിരിക്കുന്നതായ ആ ഒരു കുടം, നിറകുടം നമ്മൾ കണി കണ്ടുകൊണ്ട് ഏതൊരു കാര്യത്തിന് പുറപ്പെട്ടാലും അല്ലെങ്കിൽ അന്നേ ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നമുക്ക് നിറവുണ്ടാകും എന്നതാണ്. നമുക്കൊരിക്കലും പരാജയം ഉണ്ടാകില്ല, നമുക്കൊരിക്കലും നഷ്ടം ഉണ്ടാകില്ല. ഇനി രണ്ട് ക്ഷേത്രങ്ങളാണ്. നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് നമ്മൾ ക്ഷേത്രമാണ് കാണുന്നത്. അതായത് നമ്മുടെ ഗൃഹത്തിനടുത്ത് ക്ഷേത്രമുണ്ട്. ഇനി അതല്ല, നമ്മളിപ്പോൾ കുളിച്ച് റെഡിയായി ക്ഷേത്രത്തിൽ പോയി നമ്മൾ ആ ഒരു ക്ഷേത്രം ദർശിച്ചാലും ഈ പറയുന്നതായ ഗുണം നമുക്കുണ്ടാകും അന്നേ ദിവസം. അതായത് ആ ഒരു ക്ഷേത്രം ദർശിക്കുന്ന ദിവസം നമുക്ക് പൊതുവിൽ മനസ്സിന് നല്ലൊരു സന്തോഷമാണല്ലേ. ആ ഒരു ക്ഷേത്രത്തിൽ അതിരാവിലെ നമ്മൾ കുളിച്ചു ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷവും ഉണർവും ഉന്മേഷവുമാണ്. അന്ന് എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് വല്ലാത്തൊരു കോൺഫിഡൻസും നല്ല ഒരു മനസ്സിന് ഒരു സ്വസ്ഥതയും ശാന്തതയും ഒക്കെയാണല്ലേ. അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രഭാതത്തിൽ ആ ഒരു ക്ഷേത്രം കാണുന്നത് കൊണ്ടാണ്. ആ ഒരു ക്ഷേത്രം കാണുന്നത് പോലും പുണ്യമാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ക്ഷേത്രമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ല എന്നിരുന്നാൽ പോലും ആ ഒരു ക്ഷേത്രത്തിലെ താഴികക്കുടം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെങ്കിൽ അതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ജീവിതത്തിൽ കൂടുതൽ സമ്പത്ത് ഉണ്ടാകുന്നതിന്, സമ്പത്ത് വർദ്ധിക്കുന്നതിന്, ദാരിദ്ര്യം അകന്നു പോകുന്നതിന് ഒക്കെ തന്നെ ആ ഒരു താഴികക്കുടത്തിന്റെ ദർശനം നമ്മളെ സഹായിക്കുമെന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് കൂടി ഒഴുകുന്ന ഒരു അരുവിയുണ്ട്, അല്ലെങ്കിൽ ഒരു പുഴയുണ്ട്, അല്ലെങ്കിൽ ഒരു ചെറുത്തോടായിക്കോട്ടെ, അങ്ങനെ ഉണ്ട് എങ്കിൽ അതിനെ പ്രഭാതത്തിൽ കണി കാണുന്നത്, കാഴ്ച കാണുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യവും ധനവും നിലയ്ക്കാതെ ഒഴുകി വരുന്നതിന് അത് കാരണമായി ഭവിക്കുമെന്നതാണ്. ഇനി ഇത് കൂടാതെ കുറിക്കൂട്ടുകളായിട്ടുള്ള മഞ്ഞൾ, ചന്ദനം, ഭസ്മം ഇതൊക്കെ പ്രഭാതത്തിൽ ദർശിക്കുന്നത്, കണി കാണുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അതുപോലെ പ്രഭാതത്തിൽ ഇത് ധരിച്ചുകൊണ്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നതും ആ പോകുന്ന കാര്യത്തിലൊക്കെ നമുക്ക് വിജയം നേടിത്തരുന്നതിനും ലാഭം വരുന്നതിനുമൊക്കെ കാരണമായി തീരും. നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കുമ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന പ്രസാദങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് ഈ രീതിയിൽ നമുക്ക് തൊട്ടിട്ടുകൊണ്ട് നമ്മുടേതായ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാവുന്നതാണ്. അതിലൂടെയൊക്കെ നമുക്ക് എല്ലാ തരത്തിലും വിജയവും ഐശ്വര്യവും ഉണ്ടാകും. ഇനി മറ്റൊരു വസ്തു എന്ന് പറയുന്നത് സ്വർണം, വെള്ളി നാണയങ്ങളാണ്. അതിൽ തന്നെ വെള്ളി നാണയം ഏറ്റവും ശ്രേഷ്ഠം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു സ്വർണത്തെ അപേക്ഷിച്ച് ആ ഒരു വെള്ളി നാണയത്തിന് അധികം വിലയൊന്നും ആവില്ല. ഒരു ഇരുന്നൂറ് രൂപയ്ക്കുള്ളിൽ നമുക്ക് ഒരു വെള്ളി നാണയം വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. ആ ഒരു വെള്ളി നാണയം വാങ്ങി വെച്ചിരുന്നു കഴിഞ്ഞാൽ ദിനവും നമുക്ക് ഉറങ്ങി എഴുന്നേറ്റ ഉടൻ ആ ഒരു വെള്ളി നാണയം നമ്മളുടെ കൈകളിൽ എടുത്തുകൊണ്ട് കാണാവുന്നതാണ്. ഇത്തരത്തിൽ സ്വർണം, വെള്ളി ഇവ നമ്മൾ ദിനവും ദർശിക്കുന്നത് എല്ലാ തരത്തിലുള്ള സൗഭാഗ്യവും നമുക്ക് നേടിത്തരുന്നതിന് ഉപകരിക്കുമെന്നതാണ്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, ഒരു ദിവസം നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ ഒരു ഭാര്യയ്ക്ക് ആ ഒരു ഭർത്താവിൻ്റെ മുഖം കണി കാണുന്നത് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും നേടിക്കൊടുക്കുമെന്നതാണ്. എല്ലാ തരത്തിലുള്ള ദുഃഖത്തിൽ നിന്നും മോചനം നേടിക്കൊടുക്കും എന്നുള്ളതാണ്. അതുപോലെ ഭർത്താവിന് തൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ പത്നിയുടെ ആ ഒരു മുഖം പ്രഭാതത്തിൽ കണി കാണുകയാണ് അല്ലെങ്കിൽ ദർശിക്കുകയാണ് എങ്കിൽ ആ ഒരു ഭർത്താവ് അന്നേ ദിവസം ഏതൊരു കാര്യത്തിലേക്ക് പുറപ്പെട്ടാലും അവിടെയൊക്കെ അദ്ദേഹത്തിന് വിജയമുണ്ടാകുമെന്നുള്ളതാണ്. ഇനി അതുകൂടാതെ നിങ്ങൾക്ക് സന്താനങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവരുടെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ആ ഒരു മുഖവും കണി കാണുന്നതിന് ഏറ്റവും ഉത്തമമാണ്. നിഷ്കളങ്കമായ ആ ഒരു കുട്ടികളുടെ മുഖം നിങ്ങൾ പ്രഭാതത്തിൽ ദർശിക്കുമെങ്കിൽ, അങ്ങനെ ദർശിച്ച് നിങ്ങൾ ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാലും അവിടെ ഈശ്വരൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും നീങ്ങി നിങ്ങൾ പോയ കാര്യമെന്തോ അത് നിങ്ങൾക്ക് നിറവേറ്റുവാൻ സാധിക്കും. അന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ലാഭവും ഉണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും പുരോഗതിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രഭാതത്തിൽ കണി കാണേണ്ടുന്ന അല്ലെങ്കിൽ പ്രഭാതത്തിൽ നമ്മൾ ആ ഒരു കാഴ്ച കാണേണ്ടുന്ന അതിദിവ്യങ്ങളായിട്ടുള്ള വസ്തുക്കളെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ആ ഒരു പ്രഭാതത്തിൽ എഴുന്നേറ്റ ഉടൻ കാണുവാൻ സാധിക്കുന്ന വിശേഷമാർന്ന ആ ഒരു കാഴ്ചകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കിയത്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.